എല്ലാവർക്കും നമസ്കാരം. ഇതൊരു 5 ദിവസം മുമ്പ് വന്നിട്ടുള്ള ഒരു പത്രവാർത്തയാണ്. FC ഗോവൻ്റെ മെയിൻ താരമായിട്ടുള്ള ബോർജ ഹെരേര 50 മത്സരങ്ങളിൽ നിന്ന് 15 ഗോളും 14 ഗോളും 10 അസിസ്റ്റും. FC ഗോവൻ്റെ ഒരു പില്ലർ, ഒരു നെടുന്തൂണ് തന്നെ പറയാം. അദ്ദേഹം ടീം വിട്ടു. അത് മ്യൂച്വൽ കൺസെൻ്റ് ആയിരുന്നു. എന്നാൽ ആ ഒരു 5 ദിവസങ്ങൾക്ക് ശേഷം വന്നിട്ടുള്ള മറ്റൊരു വാർത്ത, അത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ തേടിയെത്തി. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ടാമത്തെ സെൻറ്റർ ഫോർവേഡായിട്ടുള്ള തിയാഗോ ആൽവസ്, അതും മ്യൂച്വൽ കൺസെൻറ്റോടെ kerala blasters വിട്ടുവെന്ന് ഇന്നലെയാണ് വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തെങ്കിലും സാമ്യം? എന്നാൽ നിങ്ങൾ ഉദ്ദേശിച്ചതും നിങ്ങൾ ഊഹിച്ചതും കറക്റ്റാണ്, സാമ്യമുണ്ട്. കാരണം എന്താ പറയുക, ഇപ്രാവശ്യം സെപ്റ്റംബർ ഒക്ടോബറിൽ തുടങ്ങേണ്ട ISL ലാഗാക്കി ലാഗാക്കി ഇന്ന് നാളെ മറ്റന്നാളെ എന്ന് പറഞ്ഞ ലോട്ടറി പോലെ അവസാനം ഡിസംബറായി, ക്രിസ്മസും കഴിഞ്ഞ് ന്യൂ ഇയർ എത്തി. എന്നിട്ടും ISL ഫെബ്രുവരി 5-ന് തുടങ്ങുമെന്ന് പറയുന്നു. അതന്നെ ഉറപ്പായിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന ഈ ഒരു സമയത്ത് ടീമിലേക്ക് സൈൻ ചെയ്ത കുറേ വിദേശ താരങ്ങൾക്ക് ഒരു അസ്വാരസ്യം അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത ഉണ്ടാവും. കാരണം കളിയില്ല, ഒരു നാട്ടിലേക്ക് പോയി, അടുത്ത ഭാവി എന്താ എന്താ അവർക്ക് ചിന്തിക്കാനുള്ള ഒരു ഇതില്ലേ. അപ്പോൾ അങ്ങനെ കുറേ വിദേശ താരങ്ങൾക്കൊരു അസ്വസ്ഥത ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പല വിദേശ താരങ്ങളും പല ടീമിൽ നിന്നും ടീം വിടുന്നത്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ തന്നെ തിയാഗോ ആൽവസ് ടീം വിടാനുള്ള കാരണം പരസ്പര ബഹുമാനം, മ്യൂച്വൽ കൺസെൻറ്റ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ എന്താ പറയുക, അതിൻ്റെ പിന്നിലുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്. ഇത് കളി നടക്കണില്ലല്ലോ, കളി ഇന്ന് നാളെ എന്ന് പറയാനല്ലാതെ കളിക്ക് ഒരു തീരുമാനമായിട്ടില്ല ഇതുവരെ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ പല താരങ്ങൾക്കും കളി ഇല്ലാത്തപ്പോൾ ഭാവിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ വേറെ ക്ലബ്ബുകളിൽ നിന്ന് അവർക്ക് ഓഫറുകൾ വരും. ആ ഒരു ഓഫറുകളുടെ ഫലമായിട്ട് തന്നെയാണ് അവർ പോകുന്നത്. ഇനിയിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഭയങ്കര ടെൻഷനിലാണ്. കാരണം എന്താ പറയുക, ഇനി അടുത്തത് ആരെങ്കിലും ടീം വിടുമോ? പ്രത്യേകിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ പേടി, ആരാധകരുടെ പേടി എന്ന് പറഞ്ഞാൽ കോൾഡോബിയേറ്റാണ്. കാരണം എന്താ പറയുക, ഈ സീസണിൽ സൂപ്പർ കപ്പിലായാലും മറ്റുള്ള ക്ലബ്ബുകൾ കളികളിലായാലും ഒക്കെ അടിപൊളിയായിട്ട് കളിച്ചത് കോൾഡോബിയേറ്റാണ്. കോൾഡോബിയേറ്റിൻ്റെ ഗോളിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് കളികൾ ജയിച്ചിട്ടുള്ളത് സൂപ്പർ കപ്പിൽ. പുറത്തായത് നോക്കണ്ട, അത് വേറെ കാര്യം. അതുകൊണ്ട് തന്നെ പല ക്ലബ്ബുകളും കോൾഡോബിയേറ്റിനെ നോട്ടമിട്ടിട്ടുണ്ട്. പ്രത്യേകമായിട്ട് ISL ബ്ലാസ്റ്റേഴ്സോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടീമുകൾ ഒരു പ്ലെയറിനെ, വിദേശ താരത്തിനെ കൊടുത്തിട്ട് ആ താരം കത്തിക്കയറി നിന്ന് കഴിഞ്ഞാൽ ISL തന്നെ ഒരു ക്ലബ്ബ് നോട്ടമിടും. ഓർക്ക് ആ പിന്നെ പ്ലെയറെ കിട്ടാഞ്ഞാൽ ഉറക്കം വരില്ല. ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, കൊൽക്കത്തന്നെ. പക്ഷേ ഇപ്രാവശ്യം ആ ഭീഷണി ഇല്ല കേട്ടോ. കാരണം എന്താ, എല്ലാ ക്ലബ്ബുകളും ആകെ കുടുങ്ങിയിരിക്കുകയാണ്. ഇനി എന്ത് വലിക്കാൻ, ഒരു കളി ഉണ്ടോ ഇല്ലയെന്ന് തന്നെ ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ കൊൽക്കത്തൻ്റെ ഭാഗത്തു നിന്നുള്ള ആ വലിപ്പ് ഇപ്രാവശ്യം ഉണ്ടാവില്ല. കാരണം ഓരോരുത്തർ പൈസ ഉണ്ട്. കൊൽക്കത്ത നല്ല ഫോം കളിക്കേണ്ട വേറെ ഏതെങ്കിലും ക്ലബ്ബിൽ പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ ഒരു വലിക്കും. അത് ഫുട്ബോൾ പറഞ്ഞതാണ്, വേറെ കാര്യം. പക്ഷെ അതല്ല എന്ന് പറയുന്നത്, ഇപ്രാവശ്യം അതുണ്ടാവില്ല. പിന്നെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൾഡോബിയേറ്റ ഇത്ര അധികം ഫോമിൽ കളിച്ചുകൊണ്ട് തന്നെ നല്ല ഗോളും കാര്യങ്ങളും ഇട്ടുകൊണ്ട് തന്നെ പുറത്തുള്ള ക്ലബ്ബുകൾ കുറേ നോട്ടിട്ടിട്ടുണ്ടാവും, സ്വാഭാവികം. ചിലപ്പോൾ ഓഫറുകൾ വന്നു കഴിഞ്ഞാൽ കോൾഡ് ഓബിയായിട്ട് ബ്ലാസ്റ്റേഴ്സ് വിടുമോ ഇല്ലേന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ പറയുക, ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും താരത്തിനോ വിദേശ പ്ലെയറിനോ നല്ല രീതിയിലുള്ള ഓഫറുകൾ വന്നു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് അതിനെ ബഹുമാനിച്ചുകൊണ്ട് ആ പ്ലെയറിനെ ആ ടീമിലേക്ക് പോകാൻ അനുവദിക്കും തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ നയം. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ സീസണിലെ ജീസസ് ജിമിനസ് ബ്ലാസ്റ്റേഴ്സ് വിട്ടതും. കാരണം നല്ല ഓഫറുകൾ വന്നു, അത്ര നല്ല അടിപൊളിയായിട്ട്. അതുകൊണ്ട് തന്നെ കോൾഡ് ഓബിയേറ്റിക്ക് ഓഫർ വന്നോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കാരണം അത്ര നല്ല കളിച്ചുകൊണ്ട് തന്നെ എന്തായാലും പല ക്ലബ്ബുകളും നോട്ടിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഭാവിയിൽ ഇനി എന്ത് സംഭവിക്കുന്നു നമുക്കൊന്നും പറയാൻ കഴിയില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഏതൊക്കെ വിദേശ താരങ്ങൾ ഭാവിയിൽ ടീം വിടോ ഇല്ലേ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം കുറേ ആൾക്കാർക്ക് പ്രശ്നങ്ങളുണ്ട് കളിയില്ലാത്തതുകൊണ്ട്. പ്ലേയേഴ്സിന് ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുകൊണ്ട് തന്നെ പല പ്ലേയേഴ്സിനും അസ്വസ്ഥത ഉണ്ട്, കളിയില്ലാത്തത് പ്രശ്നമാണ്. അങ്ങനെ ഒരു നാട്ടിൽ വെറുതെ ഇരിക്കാവുമല്ലോ. അപ്പോൾ പിന്നെ അതുമല്ല, അവർക്ക് ചിലപ്പോൾ സാലറി കിട്ടുമോ ഇല്ലയെന്ന് നമുക്കറിയാൻ കഴിയണില്ല. കാരണം പല ബ്ലാസ്റ്റേഴ്സ് അടക്കം പല ക്ലബ്ബുകളും സാമ്പത്തിക നഷ്ടത്തിലാണ്. സാലറി കൊടുക്കാൻ പോലും പല ക്ലബ്ബുകളടുത്ത് പൈസ ഇല്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വേറെ നല്ല ഓഫറുകൾ കിട്ടിക്കഴിഞ്ഞാൽ പോവും, സ്വാഭാവികം. ഒരു മാനേജ്മെൻറ്റ് ആരും പിടിച്ചു വെക്കാനും കഴിയില്ല, കാരണം കളി ഇവിടെ നടക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഏതായാലും അഡ്രിയാൻ ലൂണ അതേപോലെ തന്നെ നോഹ സദോദി ഇവർ പോകാനുള്ള ഒരു ചാൻസ് കാണില്ല. കാരണം അതിന് വേറെ കുറേ കാരണങ്ങളുണ്ട്, അത് ഞാൻ പറയണില്ല. എന്തായാലും പിന്നെ ഭാവിയിൽ എന്തൊക്കെ നടക്കാമെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവർ പോവും, പോവാതിരിക്കാം. പല ക്ലബ്ബുകളും പലരെയും നോട്ടിട്ടിട്ടുണ്ട് പുറത്തുള്ള ക്ലബ്ബുകൾസ്. അപ്പോൾ ആർക്കൊക്കെ ഏതൊക്കെ രീതിയിൽ ഓഫർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പോകേണ്ടി വരും. പ്രത്യേകിച്ച് ഇവിടെ കളി നടക്കണില്ല, പിന്നെ സാലറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.